Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
മൂത്തകുന്നത്ത് ദേശീയപാത നിർമ്മാണ അവഗണനയ്ക്കെതിരെ ജനകീയ സമരം സംഘടിപ്പിച്ചു. എറണാകുളം മൂത്തകുന്നം കുര്യാപ്പിള്ളി NH 66 ദേശീയപാത നിർമ്മാണത്തിൽ പ്രദേശവാസികളോടുള്ള അവഗണനയ്ക്കും പ്രദേശവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നതിനെതിരെയും അടിപ്പാത വേണം എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് 75 വർഷം പഴക്കമുള്ള ജില്ലാ പഞ്ചായത്ത് റോഡ് അടച്ചിടുന്നതിനെതിരെയും പ്രദേശവാസികളുടെ ഏക ആശ്രയമായ പഴയ കുടിവെള്ള പൈപ്പ് മാറ്റി പുതിയ പൈപ്പ് ഇടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും പ്രദേശവാസികൾ നടത്തുന്ന ജനകീയ സമരം, അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കൽ സമരം ഒരു വർഷത്തിലേക്ക് കടന്നു.
ഒരു തീരുമാനം ഇവിടുത്തെ റോഡിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് മുൻപ് തന്നെ ജനുവരി മാസമാകുമ്പോഴേക്കും NHന്റെ പണി തീർന്ന അത്രയും ഭാഗം സർവീസിന് വേണ്ടി തുറന്നു കൊടുക്കുമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള 15% വർക്ക് 2-ഓ 3-ഓ മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ അതിനു മുമ്പ് നമ്മുടെ പ്രശ്നത്തിന് ജനുവരിക്ക് മുമ്പെങ്കിലും പരിഹാരം ഉണ്ടാകണം. നമ്മളിപ്പോൾ അതിനുവേണ്ടി ഇവിടുത്തെ PWD മിനിസ്റ്ററെയും അതുപോലെ തന്നെ കേന്ദ്രത്തിന് അയച്ചു കൊടുക്കുന്ന നിലപാടുകളും MPമാരെല്ലാം ആ കാര്യങ്ങൾ പറയാൻ വേണ്ടി തീരുമാനിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ മന്ത്രി രാജീവ് ഗാന്ധി ജില്ലയുടെ ചുമതലക്കാരെന്നുള്ളവർക്ക് ബന്ധപ്പെട്ടുകൊണ്ട് അത് കേന്ദ്രത്തിന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള
365-ാം ദിവസം പ്രദേശവാസികളുടെയും വിവിധ ബഹുജനങ്ങളുടെയും നേതൃത്വത്തിൽ സായാഹ്ന സമരം സംഘടിപ്പിച്ചു. CS Shanavas അധ്യക്ഷത വഹിച്ചു. CPIM മുൻ പറവൂർ ഏരിയ സെക്രട്ടറി TR boss ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ ബീന ശശിധരൻ, മൂത്തകുന്നം സുഗതൻ തന്ത്രികൾ, ജോജോ മനയ്ക്കൽ എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ സമരത്തിന് പിന്തുണ നൽകി സംസാരിച്ചു. അശാസ്ത്രീയ ദേശീയപാത നിർമ്മാണവും കാനയുടെ ഉയരക്കൂടുതൽ കാരണം മഴക്കാലമായതിനാൽ കാനയിൽ നിന്നും മലിനജലവും ചെളിയും ജില്ലാ പഞ്ചായത്ത് റോഡിലേക്ക് ഒഴുകിയെത്തുകയും നിരവധി വിദ്യാർത്ഥികൾ സഞ്ചരിക്കുന്ന റോഡാണിത്. മൂത്തകുന്നം പ്രാഥമിക കേന്ദ്രത്തിലേക്കും നിരവധി ആരാധനാലയങ്ങളിലേക്കുമുള്ള ഏക റോഡാണിത്. പ്രദേശവാസികളോട് അവഗണന തുടർന്നാൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി അറിയിച്ചു.
18-ലെ പ്രളയം വന്നപ്പോൾ ഈ പാതയില്ലായിരുന്നെങ്കിൽ ഒന്ന് നമുക്ക് ചിന്തിച്ച് നോക്കണം. അത് ഒരിക്കൽ കാരണം മനുഷ്യർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാ കാര്യം ഓന്തിന്റെ പോലെ മറന്നു പോകുന്ന ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അന്ന് ഈ പ്രളയം വന്നപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് വീട്ടുകാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഫുൾ ടൈം രാത്രി നേരം വെളുക്കുന്നവരെ ഈ ഷായിച്ചേട്ടന്റെ വഞ്ചിക്ക് ഓരോരുത്തരെ രക്ഷിക്കുന്ന ബന്ധപ്പാടിൽ അറ്റാക്ക് വന്ന ആളെ വരെ ഞാൻ ഗൗരിശങ്കറിൽ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രവി സാറിനെ ചോദിച്ചാൽ അറിയാൻ പറ്റും. കാരണം.
News bureau, Paravur.